നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗിൻ്റെ അഞ്ചാം മന്ത്രിസ്ഥാനം കുറേ കാലം മുമ്പ് ഇവിടെ വലിയ ചർച്ചയായതാണ്. യഥാർത്ഥത്തിൽ അവർ അഞ്ചാം മന്ത്രിസ്ഥാനം അർഹിക്കുന്നുണ്ട് അക്കാലത്തും ഇക്കാലത്തും. ഇപ്പോൾ മറ്റൊരു തരത്തിലാണ് മുസ്ലിം ലീഗ് വിവാദത്തിലായത്. അത് മറ്റൊന്നുമല്ല, ലോക്സഭാ സീറ്റിൽ അവർക്ക് മൂന്നാമതൊരു സീറ്റിന് അവർ അവകാശവാദം ഉന്നയിച്ചു. പക്ഷേ യു ഡി എഫിലെ കോൺഗ്രസ് അത് അനുവദിച്ചു കൊടുത്തില്ല. ഇനി ഇതിൻ്റെ രാഷ്ട്രീയ വശങ്ങൾ ഒന്ന് മാറ്റി നിർത്തിയാൽ പോലും യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന് ഇവിടെ മൂന്നാമത്തെ സീറ്റിന് അർഹത ഉണ്ടോ എന്ന് ചോദിച്ചാൽ അർഹത ഉണ്ട് എന്നാണ് ഉത്തരം. കാരണം മറ്റൊന്നുമല്ല, നാൽപ്പത്തിയൊന്ന് എം എൽ എമാരാണ് യു ഡി എഫിനുള്ളത്. ഈ നാൽപ്പത്തിയൊന്ന് എം എൽ എമാരിൽ കേവലം ഇരുപത്തിയൊന്ന് എം എൽ എമാരാണ് കോൺഗ്രസിനുള്ളത്. പതിനഞ്ച് എം എൽ എമാരുണ്ട് മുസ്ലിം ലീഗിന്. രണ്ടേ രണ്ട് എം എൽ എ ആണ് കേരള കോൺഗ്രസിനൊക്കെ ഉള്ളത്. പിന്നെ അവരുടെ ചെറിയ പാർട്ടികളായിട്ടുള്ള മറ്റു പാർട്ടികൾക്കൊക്കെ ആർ എം പിക്ക് ഒരെണ്ണമുണ്ട്, അങ്ങനെ വേറൊരു ചെറിയ പാർട്ടിക്ക് ഒന്നുണ്ട്. ഇതാണ് ഈ യു ഡി എഫ് എന്ന സംവിധാനം. അതിലേറ്റവും കൂടുതൽ സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ്, അതായത് ഏതാണ്ട് എൺപത് ശതമാനത്തിനടുത്തോളം സീറ്റിൽ അവർ മത്സരിച്ചിരുന്നു. പക്ഷേ അവർക്ക് കിട്ടിയത് കേവലം ഇരുപത് ശതമാനം പോലും എം എൽ എമാരെ അവർക്ക് കിട്ടിയില്ല. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളുള്ള കേരളത്തിൽ കേരളത്തിൽ അവർക്കാകെയുള്ള എം എൽ എമാർ കേവലം ഇരുപത്തിയൊന്ന് എം എൽ എമാരാണ്. എന്നാൽ മത്സരിച്ച ബഹുഭൂരിപക്ഷം സീറ്റിലും ജയിച്ചവരാണ് മുസ്ലിം ലീഗുകാർ. ഇനി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഈ കണക്ക് ഈ കണക്കുകൾ നേരെ എടുത്ത് ലോകസഭയിലേക്ക് വെച്ചാൽ ഒന്ന് ഓർത്തു നോക്കൂ, ഇരുപത്തിയൊന്ന് എം എൽ എമാരുള്ള കോൺഗ്രസിന് ലോകസഭയിൽ മത്സരിക്കാൻ പതിനാറ് സ്ഥാനാർത്ഥികളുണ്ട്. പതിനാറ് സ്ഥാനാർത്ഥികളുണ്ട് എന്ന് ഓർക്കണം. മൊത്തം ഇരുപത് സീറ്റാണുള്ളത്. അതിൽ പതിനാറ് സ്ഥാനാർത്ഥികൾ മാത്രം കോൺഗ്രസിൻ്റെയാണ്. എന്നാൽ നിയമസഭയിൽ പതിനഞ്ച് എം എൽ എമാരുള്ള മുസ്ലിം ലീഗിന് കിട്ടിയതാവട്ടെ കേവലം രണ്ടേ രണ്ട് സീറ്റാണ്. അവിടെയാണ് മുസ്ലിം ലീഗിന് ഒരു സീറ്റ് കൂടി അവർ ആവശ്യപ്പെടുന്നതിൽ ന്യായമുണ്ട് എന്ന് തോന്നുന്നത്. ഇനി എന്തുകൊണ്ടാണ് കൊടുക്കാത്തത് എന്ന് ചോദിച്ചാൽ ബി ജെ പിയെ പേടിച്ചിട്ടാണ് എന്നാണ് അതിൻ്റെ ഉത്തരം. എന്തുകൊണ്ട് ബി ജെ പിയെ പേടിക്കുന്നു? തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന് ഒരു സീറ്റ് കൂടി കൊടുത്താൽ അത് ഇവിടെ എന്താ പറയുക, മതപരമായിട്ടുള്ള ഒരു വേർതിരിവിന് ഈ കേരള സമൂഹത്തിൽ അത് കാരണമാകും, അല്ലെങ്കിൽ അങ്ങനെ ആക്കപ്പെടും. അത് ബി ജെ പി തന്നെ ചെയ്യണമെന്നില്ല, അത് ആ രീതിയിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ അതിനെ ആക്കിയെടുക്കും. ഒന്നുകിൽ അവിടുന്ന് കുളം കലക്കിയിട്ട് ലീഗിനെ എങ്ങനെയെങ്കിലും തങ്ങളുടെ കൂട്ടത്തിലേക്ക് വലിച്ചിടാൻ എൽ ഡി എഫ് ശ്രമിക്കും. ഇനി അതിനും പറ്റുന്നില്ല എങ്കിൽ ദാ ഇത് കണ്ടോ, കോൺഗ്രസിൽ മുസ്ലിങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം, അതുകൊണ്ട് അവർക്ക് കൂടുതൽ സീറ്റ് കൊടുത്തു എന്ന തരത്തിൽ അതിലുള്ള ഹൈന്ദവരായിട്ടുള്ള കോൺഗ്രസ്സുകാരെയും ക്രിസ്ത്യാനികളായിട്ടുള്ള കോൺഗ്രസ്സുകാരെയും തെറ്റിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. എന്തായാലും കുത്തിത്തിരിപ്പിന് അവർ കിട്ടുന്ന ഒരു അവസരവും കളയത്തില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എങ്ങനെ നോക്കിയാലും കൂട്ടിയാലും ഗുണിച്ചാലും ഹരിച്ചാലും ഒക്കെ അത് ഒരുപക്ഷെ ബി ജെ പിക്ക് ഗുണകരമാകും. അതറിയാവുന്നത് കോൺഗ്രസിന് തന്നെയാണ്. അതുകൊണ്ടാണ് അർഹതയുണ്ടായിട്ടും മുസ്ലിം ലീഗിന് ആ സീറ്റ് കൊടുക്കാത്തത്. ഒരു വേള മുസ്ലിം ലീഗ് കടുംപിടുത്തത്തിലേക്ക് പോയതാണ്.
ഞങ്ങൾക്ക് ഒരു സീറ്റ് കൂടി തന്നില്ലെങ്കിൽ ലീഗ് തനിച്ച് മത്സരിക്കാൻ വരെ ഞങ്ങൾ ഒരുക്കമാണ് എന്ന തരത്തിൽ പറഞ്ഞിരുന്നു. അങ്ങനെ എങ്ങാനും ലീഗ് മുന്നോട്ട് പോകുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി പിന്നെ ഈ രാജ്യത്ത് എവിടെ പോയി നിന്ന് ജയിക്കാനാണ് എന്നുകൂടി ഓർക്കുക. കാരണം വയനാട്ടിൽ ലീഗിൻ്റെ വോട്ടില്ല എങ്കിൽ രാഹുൽ ഗാന്ധി അവിടെ ജയിക്കില്ല. അപ്പോൾ മുസ്ലിം ലീഗ് തനിച്ച് മത്സരിക്കുന്ന ഒരവസ്ഥ കോൺഗ്രസിന് ചിന്തിക്കാൻ പോലും പറ്റില്ല. പിന്നെ രാജ്യസഭാ സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവരെ ഒരു പരുവത്തിൽ അനുനയിപ്പിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ഓർക്കുക, കേരളം മതേതര കേരളമാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും അർഹതയുണ്ടായിട്ട് പോലും ഒരു കൂട്ടർക്ക് അവർ വോട്ട് കൊടുക്കാതിരിക്കുന്നതിൻ്റെ കാരണം അവർ ബി ജെ പിയെ പേടിച്ചിട്ട് മാത്രമല്ല, അതിൽ കമ്മ്യൂണിസ്റ്റുകാർ കുത്തിക്കലക്കുന്ന ആ കുത്തിത്തിരിപ്പ് ഓർത്തുകൂടിയാണ് എന്ന് ഓർക്കുമ്പോഴാണ് ഇത് ഈ പറയുന്ന പോലെ മതേതരമാണോ കേരളം എന്ന് ആരും ചിന്തിച്ചു പോകുന്നത്. Web desk Karma News.